ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാം. ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ട് മുകളിൽ വലിഞ്ഞു കയറി എന്തൊക്കെയോ നോക്കുന്നുണ്ട് വലിയ കാര്യമായിട്ട്. താഴെ ഇറങ്ങ മനുഷ്യാന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ? ശനിയാഴ്ച നടക്കുന്നുണ്ടിട്ട് എന്റെ കാലാണ് ധരിക്കുന്നത്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
കയ്യിലെന്തുവാ?
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
മുകളിൽ കയറി നോക്കടി എന്ന് പറഞ്ഞ് പല വിധത്തിൽ അതിന്റെ മുകളിൽ എന്നെ കയറ്റാൻ വേണ്ടി ശനിയാഴ്ച ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം വിജയിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കയറിയത് ഞാൻ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. കണ്ടിരുന്നെങ്കിൽ അത് വൻ കോമഡി ആയേനെ.
കൈ കളിച്ചു അതടക്ക് വെക്കടങ്ങി ഒരെണ്ണം മിസ്സായ എന്റെ അടുത്ത് കിട്ടടോ.
തീർന്നില്ലേ? ലിൻഡൽ വാർപ്പൊക്കെ കഴിഞ്ഞല്ലേ, പേരിനൊന്ന് കയറി നോക്കിയേക്കാന്ന് പറഞ്ഞ് കയറിയതാണെങ്കിലും ഒരു കൊല പേരൊക്കെ ആയിട്ടാണ് ആളിറങ്ങിയത്.